ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് വരുന്ന പന്ത്രണ്ട് കളർ നമ്മുടെ നാടൻ സിംഗിൾ പെറ്റൽ ബോൾസിന്റെ കട്ടിങ് ആയിരിക്കും കേട്ടോ. ഒരു കട്ടിങ്ങിന് പത്ത് രൂപയായിരിക്കും റേറ്റ്. ഈ ഒരു ബട്ടർഫ്ലൈ പ്ലാന്റ് പതിനഞ്ച് രൂപയായിരിക്കും. ഗ്രൗണ്ട് ഓർക്കിഡ് റേറ്റ് വരുന്ന അറുപത് രൂപയാണ് കേട്ടോ റേറ്റ്. ഗ്രൗണ്ട് ഓർക്കിഡിന്റെ ഒന്ന് രണ്ട് വെറൈറ്റീസ് ഉണ്ട്, അതിന്റെ ഫോട്ടോസ് നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നതാണ്. ഇത് പത്ത് രൂപയായിരിക്കും. അരേലിയുടെ കട്ടിങ് അഞ്ച് രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. അരേലിയുടെ കട്ടിങ് എല്ലാം നമുക്ക് അഞ്ച് രൂപ ഒരു റേറ്റിലായിരിക്കും വരുന്നത്. നെക്സ്റ്റ് വരുന്ന പെൻഡാസ് ആണ് കേട്ടോ. പെൻഡാസിന്റെ കട്ടിങ് വരുന്നത് പത്ത് രൂപയായിരിക്കും. നെക്സ്റ്റ് ഇതാ ബിഗോണിയാണ്. ബിഗോണിയയുടെ ഈ ഒരു ടൈപ്പ് ബിഗോണിയ, നമ്മുടെ ഫ്ലവറിങ് ബിഗോണിയ പത്ത് രൂപയാണ് ഇതിന്റെ കട്ടിങ്ങിന്റെ റേറ്റ്. അടുത്ത ഗ്രൗണ്ട് ഓർക്കിഡ് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിന് വരുന്ന അൻപത് രൂപയാണ് കേട്ടോ റേറ്റ്. നെക്സ്റ്റ് ഇതേ ഒരു കലേഡിയം വെറൈറ്റി പത്ത് രൂപയായിരിക്കും വൺ ഷൂട്ട് പ്ലാന്റ്. അടുത്ത പ്ലാന്റിനും പത്ത് രൂപ തന്നെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് പ്ലാന്റുകളൊക്കെ വേണ്ടിയിട്ട് ഓർഡർ ചെയ്യേണ്ട നമ്പറെല്ലാം നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് ഇതായത് അടുത്ത വെറൈറ്റി ഉണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡ് ഒരു മൊത്തം നാലോ അഞ്ചോ വെറൈറ്റി ഗ്രൗണ്ട് ഓർക്കിഡ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ കട്ടിങ് പത്ത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ദേ ദാ ഈ ഒരു പ്ലാന്റ് ഇത് മുപ്പത് രൂപയായിരിക്കും കേട്ടോ പ്ലാന്റിന്റെ റേറ്റ്. നെക്സ്റ്റ് ദേ തെച്ചിയാണ്. തെച്ചിയുടെ കട്ടിങ് വരുന്നത് പത്ത് രൂപയാണ്. നല്ല റെഡ് കളർ പൂവ്. അടുത്തത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള അച്ചിംനാസ് പ്ലാന്റ് ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. അച്ചിംനാസിന്റെ കുറച്ചധികം വെറൈറ്റീസ് ഇതിൽ വരുന്നുണ്ട്. വെയിറ്റ് ചെയ്തിരുന്ന് കാണുക കേട്ടോ, സ്കിപ്പ് ചെയ്ത പോലെ. ഇത് പത്ത് രൂപയായിരിക്കും നമുക്ക് വരുന്നത്. അടുത്ത പ്ലാന്റിന് റേറ്റ് വരുന്നത് കട്ടിങ്ങാണ്. കട്ടിങ്ങിന് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് കട്ടിങ് വെച്ച് പിടിപ്പിക്കാതില്ല. അപ്പോൾ നമുക്കൊരു കുഞ്ഞ് കട്ടിങ് കിട്ടിയാലും നമുക്ക് നമ്മുടേതായ ഒരു ഐഡിയയിൽ നമുക്കത് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇത് കട്ടിങ് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റും കട്ടിങ്ങാണ്. കട്ടിങ് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. കൂടുതലും പത്ത് രൂപ ചെടികളാണ് ഈ ഒരു വീഡിയോയിൽ വരുന്നത്. അടുത്തത് അഗ്ലോണിമ എൺപത് രൂപയാണ്. അച്ചിമിനാസാണ് ഇനി അടുത്തത് വരുന്നത്, ഇരുപത്തി അഞ്ച് രൂപയായിരിക്കും കേട്ടോ റേറ്റ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഇതിന്റെ കട്ടിങ് ആണ് കേട്ടോ. കട്ടിങ് പത്ത് രൂപയാണ്. നമുക്ക് പെറ്റൂണിയ അവൈലബിൾ ആണ് കേട്ടോ. അത് ഇതുപോലെ ഡിസ്പോസൽ ഗ്ലാസ്സിൽ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. മുപ്പത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. കളർ സെലക്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല, കളർ ഏതാണെന്ന് അറിയത്തേ ഇല്ല കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പെറ്റൂണിയ ചില ഡിസ്പോസൽ ഗ്ലാസ്സിൽ രണ്ടെണ്ണം ഉണ്ടാവും, ചിലതിൽ ഒന്നായിരിക്കും. അത് ഓരോരുത്തരുടെയും ഭാഗ്യം അനുസരിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അതങ്ങനെ സെലക്ട് ചെയ്തില്ല. പ്ലാന്റില്ല. ഒരു പ്ലാന്റിന് മുപ്പത് രൂപ എന്നുള്ള നിരക്കിലായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. ഒരു ഡിസ്പോസൽ ഗ്ലാസ്സിന് മുപ്പത് രൂപ. അപ്പോൾ അതങ്ങനെയാണ് വരുന്നത്. ഇത് ഇരുപത് രൂപയായിരിക്കും റേറ്റ്. ഇത് പത്ത് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് വരുന്നത്. നമുക്ക് വള്ളിയായിട്ട് കേട്ടോ ഈ ഒരു പ്ലാന്റ് സൂപ്പറാണ് കേട്ടോ. ഇത് പതിനഞ്ച് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റിന് വരുന്നത് കട്ടിങ് ആണ് കേട്ടോ. കട്ടിങ് വന്നിട്ട് പത്ത് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റിന് അഞ്ച് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന റേറ്റ് എന്ന് എനിക്ക് തോന്നുന്നു ആ എൺപത് രൂപയുടെ ഒരു അഗ്ലോണിമയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മുടെ പൊന്നാങ്കണ്ണി ചീര ഒരു പിടുത്തത്തിൽ പിടുത്തം അത്രയും പ്ലാന്റ് ഉണ്ടായിരിക്കും കേട്ടോ. പത്ത് രൂപയായിരിക്കും അതിൻ്റെ റേറ്റ്. ഇത് കട്ടിങ് അഞ്ച് രൂപയാണ്. നെക്സ്റ്റ് പ്ലാന്റിന് വരുന്നത് മുപ്പത് രൂപയായിരിക്കും. നെക്സ്റ്റ് ഇത് അച്ചിമിനാസിൻ്റെ പ്ലാന്റ് ഉണ്ട് കേട്ടോ. അച്ചിമിനാസിൻ്റെ ഈ ഒരു കളർ വെറൈറ്റിക്ക് ഇരുപത്തി അഞ്ച് രൂപയായിരിക്കും. വയലറ്റ് ജാസ്മിൻ വന്നിട്ട് മുപ്പത് രൂപയാണ് റേറ്റ്. അടുത്ത അച്ചിമിനാസ് ഇട്ടത് ഏറ്റവും വിലക്കുറവിൽ ഇരുപത്തി അഞ്ച് രൂപ. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.